ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 252. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 11, സൂക്തം 104. ഇതിലെ ആഭിചാരങ്ങളെ പറ്റിയുള്ള പരാമർശമാണ്. നമ്മൾ ആഭിചാരം എന്ന് പറയുമ്പോൾ ഇത് ജ്യോതിഷത്തിലെ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജ്യോതിഷത്തിലെ രോഗങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അക്യൂട്ട്, ക്രോണിക് എന്നെല്ലാം പറയുന്ന പോലെ തന്നെ. ഒന്ന് സാധാരണ രോഗങ്ങളാണ്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ശരീരത്തിൽ എന്തോ രോഗാണുക്കളെല്ലാം കയറിക്കഴിഞ്ഞാൽ, പൊടി കയറിക്കഴിഞ്ഞാലെല്ലാം അതിൻ്റെ വെറും ശാരീരിക വശം മാത്രം, സാധാരണ രോഗം. അതാണ് നമ്മൾ ഡോക്ടർമാരുടെ അടുത്തെല്ലാം പോയിട്ട് സാധാരണ കാണുന്ന തരം രോഗങ്ങൾ. പക്ഷേ വേറെ ചില രോഗങ്ങളുണ്ട്. അത് ഒന്ന് ജനിതകമാണ്, അത് ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗങ്ങളാണ്. ഗ്രഹങ്ങൾ മോശ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് ശാരീരികവും മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. അത് ശരീരത്തെ മാത്രമല്ല മനസ്സിനെയെല്ലാം എഫക്റ്റ് ചെയ്യും. ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ ഒരു ഗ്രഹത്തിന് ശരീരത്തിൻ്റെയും പ്രാധാന്യമുണ്ട്, മനസ്സിനും എല്ലാം ഉണ്ട്. അത് നമ്മുടെ രാശിചക്രം, ജനിക്കുമ്പോഴുള്ള രാശിചക്രം ജ്യോതിഷ ചക്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അത് ജനിതക ഘടനയെല്ലായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അപ്പുറമാണ് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം രോഗങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് ജ്യോതിഷത്തിൽ. അതാണ് ബാധ, ആഭിചാരം എന്ന് പറയുന്നത്. ബാധ എന്ന് പറയുന്നത് ബാധിക്കുന്നത് ഗ്രഹങ്ങൾ. നമ്മുടെ ജാതകത്തിൽ ഒരു ഗ്രഹം മോശമാണെങ്കിൽ ആ ഗ്രഹങ്ങളുടെ കാലഘട്ടം വരുമ്പോൾ അത് നമ്മളിൽ ശാരീരികവും മാനസികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ശത്രുതയെല്ലാം ഉണ്ടാക്കും. അതിനാണ് ബാധ എന്ന് പറയുന്നത്. ആഭിചാരം എന്ന് പറയുന്ന രോഗം അതും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ചില കാലഘട്ടങ്ങളിൽ നമുക്ക് ശത്രുക്കളെല്ലാം ഉണ്ടാവും. അപ്പം ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന നമുക്കുള്ള പ്രശ്നം, അതായത് ബാഹ്യമായ ശത്രുക്കൾ, അതും ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോഴെല്ലാം തന്നെയാണ് ശത്രുത ഉണ്ടാകുന്നത്. പക്ഷേ അത് പുറത്തെ അതിൻ്റെ പ്രേരക ശക്തിയായിട്ട് മാറുന്നത് പുറത്തുള്ള സമൂഹത്തിലെ ശത്രുതയാണ്.
ഉദാഹരണമായിട്ട് നമ്മൾക്ക് ജോലി സ്ഥലത്ത് വളരെ ടെൻഷനും അതും ഇതുമെല്ലാം ഉണ്ടെങ്കിൽ ആരെങ്കിലും നമുക്ക് പാര വെക്കുക എന്നെല്ലാം പറയുമ്പോഴല്ലേ മേലുദ്യോഗസ്ഥന്മാർ പ്രശ്നമായി മാറുക. അതെല്ലാം ആഭിചാരത്തിലാണ് വരിക. അതുകൊണ്ട് നമുക്കെന്തുണ്ടാകുന്നുണ്ട്? നമുക്ക് ഉറക്കമില്ലായ്മ വരും. അതിൻ്റെ ഫലമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മാനസികപരമായ ചില പ്രയാസങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കും, ദേഷ്യം വരും, കോപം വരും, കാര്യമില്ലാത്ത തരത്തിൽ ദേഷ്യം വരിക, കോപം വരിക, ഇതെല്ലാം ആഭിചാരത്തിൽ വരുന്നതാണ്. ഇതെല്ലാം പുറത്തുള്ള സമൂഹത്തിൽ നിന്നുള്ള ശത്രുതകൾ കൊണ്ടാണ്. അത് അക്കാലത്തുണ്ട് ഇക്കാലത്തുണ്ട്. നമ്മൾ വരുന്ന ഈ പാരവെപ്പ് എന്നെല്ലാം പറയുന്ന അത് പല രൂപത്തിലുണ്ട്. മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ കീഴെയുള്ള ജീവനക്കാരിൽ നിന്ന്, അല്ലെങ്കിലോ ഏതെല്ലാം രൂപത്തിലാകാം. ചിലപ്പം നേരിട്ട് വന്നിട്ട് കൊല്ലാൻ ശ്രമിക്കും, ചിലപ്പോൾ നമ്മളെ വിരട്ടിപ്പോകും, നിന്നെ ശരിയാക്കി തരാം, ഇന്ന് രാത്രി നിന്നെ ശരിയാക്കുന്നെല്ലാം പറഞ്ഞ് വിരട്ടുമ്പോൾ നമ്മൾ തളർന്നു പോകും. പേടി, ഭയമുള്ള ആൾക്കാരിലെല്ലാം ഇത് കൂടുതലാണ് ഇതിൻ്റെ എഫക്റ്റ്. അല്ലെങ്കിൽ നമ്മൾ വല്ലവരും വേണ്ടപ്പെട്ടവരെ മരിച്ച സമയത്തെല്ലാം നമ്മളെ മനസ്സ് വളരെ പതറിച്ചയായിരിക്കും. ഇപ്പോൾ ഒരു ആള് ആത്മഹത്യ ചെയ്തു എന്ന് വെച്ചോളൂ, നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ ആത്മഹത്യ ചെയ്തു, വഴിക്ക് ഏതോ ഒരു മരത്തുമ്മലാണ് തൂങ്ങിയെന്ന് വെച്ചോളൂ, നമ്മളത് മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് വളരെയധികം. അതേസമയം നമ്മൾ ദുർബലനാണെങ്കിൽ ഇപ്പം രാത്രി അയലൂട്ടിയെല്ലാം പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഭയമെല്ലാം വന്ന് അതെല്ലാം നമുക്കത് അത്തരത്തിൽ കുറേ മാനസിക രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചില സമയം നമുക്ക് വല്ലവരും എന്ത് ചെയ്യും, കൈവിഷം തരുക എന്നുള്ള പരിപാടിയെല്ലാം ഉണ്ട്. കൈവിഷം തരുക എന്ന് പറഞ്ഞാൽ ഇന്നും അത് തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഐസ്ക്രീം എല്ലാം തന്നിട്ട് അതിനകത്ത് വിഷമോ മയക്കുമരുന്നോ എല്ലാം ചേർത്തിട്ടെല്ലാം ചെയ്യുന്നതെല്ലാം ബാധ ആഭിചാരങ്ങളാണ്. ഇതുകൊണ്ട് ശരീരത്തിൽ രോഗങ്ങളുണ്ടാകുന്നത്. ഇപ്പം പാമ്പ് വിഷം തന്നെ കുറച്ച് കുറച്ചായിട്ട് കൊടുത്തിട്ട് കൊല്ലുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടില്ലേ? ഇതെല്ലാം ആഭിചാരങ്ങളാണ്. അതെല്ലാം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുമ്പോൾ, മനസ്സിനെ ബാധിക്കുമ്പോൾ അത് രോഗാവസ്ഥയിലേക്ക് മാറും. അതിനാണ് ആഭിചാരം എന്ന് പറയുന്നത്. അല്ലാതെ അത് വേറെ പുറത്തുനിന്നാരും ഒന്നുമല്ല. നമ്മുടെ മനസ്സിൻ്റെ മോശം ഗ്രഹങ്ങളുടെ സമയത്ത് ശത്രുക്കളെല്ലാം ഉണ്ടാകും. ആ ശത്രുതയിലൂടെ നമുക്ക് ഉണ്ടാകുന്നതാണ് ആഭിചാരം എന്ന് പറയുന്നത്. ആ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലൂടെ നമുക്ക് ഇതിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 11 സൂക്തം 104. ഋഷി പ്രശോചനൻ, ദേവത ഇന്ദ്രൻ, സോമൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ആദാനേന സന്താനേന മിത്രാനാദ്യാമർത്തേ അപാനായേ ചൈഷാം പ്രാണ അസൂനാസൂൻ സമച്ഛിദം ഇദമാദാനമകര തപസേന്ദ്രേണ സംശിതം അമിത്രായേത്ര നഹ സന്തി താനഗ്ന ആദ്യാത്വം ഐനാൻ യഥാവിന്ദ്രാന്നോ സോമോ രാജാ ച മേദിനൗ ഇന്ദ്രോ മരുത്വാനാദാനമമിത്രേഭ്യഃ കൃണോതു നഃ. ഭാവാർത്ഥം: ആദാനം, സാദാനം എന്നീ പാശങ്ങളാൽ ഞാൻ ശത്രുക്കളെ ബന്ധിച്ചു അവരെ പ്രാണമുക്തരാക്കും. ആഭിചാര നിയമത്താൽ ഉണ്ടാക്കിയ ഈ പാശം ഇന്ദ്രൻ തീക്ഷ്ണമാക്കും. യുദ്ധത്തിൽ അഗ്നി ഈ പാശത്താൽ അവരെ ബന്ധിക്കട്ടെ.
ഇവിടെ ആദാനം സാധാനം എന്നീ പാശങ്ങളാൽ ഞാൻ ശത്രുക്കളെ ബന്ധിച്ചു അവരെ പ്രാണമുക്തരാക്കും. അപ്പൊ അങ്ങനെയുള്ള ശത്രുക്കളെ കൊടുക്കലും വാങ്ങലുകളിലൂടെയല്ല, എടുക്കുക, കൊടുക്കുക, വാങ്ങലുക, ഇതെല്ലാം ഇതിൻ്റെ അർത്ഥം. അതായത് നമ്മൾ അവരെ സ്വാധീനിച്ചിട്ട് അതെല്ലാം പാശങ്ങളാൽ ഞാൻ ശത്രുക്കളെ ബന്ധിച്ച് അവരെ പ്രാണമുക്തനാക്കും. അപ്പം നമ്മളെ പുറമേയുള്ള ശത്രുക്കളെ നമുക്ക് പല വഴികളിലൂടെ നിയന്ത്രിച്ച് വശത്താക്കിയാൽ മാത്രമേ ഈ രോഗങ്ങൾ നമ്മിൽ നിന്ന് പോവുകയുള്ളൂ. അപ്പൊ ശത്രുക്കളെ സ്വാധീനിച്ചിട്ട് കൊടുത്തിട്ടോ വാങ്ങിയിട്ടോ ഏത് തരത്തിലും ആകാം, തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ അവരുടെ പ്രവൃത്തിയിൽ നിന്നും നമ്മൾ എന്ത് വേണം? അവരെ ബന്ധിച്ച് പ്രാണമുക്തരാക്കും. പ്രാണമുക്തരാക്കുന്ന പറഞ്ഞാൽ പിന്നെ ശത്രുക്കളെ പ്രവർത്തിക്കാൻ പറ്റാത്ത തരത്തിലാക്കുക. എന്നിട്ട് എന്താണ് പറയുന്നത്? ആഭിചാര നിയമത്താൽ ഉണ്ടാക്കി ഈ പാശം ഇന്ദ്രൻ തീക്ഷ്ണമാക്കും. അപ്പൊ ഇന്ദ്രനാണ് എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നത്. അപ്പൊ ശരിയായ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ശത്രുക്കളെ കീഴടക്കുക. അപ്പോഴേ ശത്രുക്കളെ പലപ്പോഴും നമുക്ക് അടിച്ചിട്ട് കീഴ്പ്പെടുത്താനൊന്നും പറ്റില്ല. അവർ ചിലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം കാണാതെയായിരിക്കും പ്രവർത്തിക്കുന്നത്. അത് ആഭിചാര പ്രവൃത്തിയിലൂടെ സാധിക്കും. രഹസ്യമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ഒരാളെ ശത്രു നമുക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കെന്ത് ചെയ്യാം? അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തികളെ സമീപിച്ചിട്ട് അവരെ തൃപ്തിപ്പെടുത്തിയിട്ട് കൊടുക്കലോ വാങ്ങലോ ഏതോ നിലയിൽ അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാം. ചിലപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നതും അല്ലെങ്കിൽ രഹസ്യമായ രാഷ്ട്രീയക്കാരെ പിടിക്കുന്നതും അല്ലെങ്കിൽ ചിലപ്പം പല ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ട് അവരെ ഒന്ന് വരട്ടുന്നതും ഇതെല്ലാം ആഭിചാര പ്രവൃത്തികൾ തന്നെയാണ്. അതിന് ഇന്ന മാർഗമെന്നൊന്നുമില്ല, പറയാൻ പറ്റില്ല. ഓരോ ആൾക്കും ഓരോ തന്ത്രം ഉപയോഗിച്ചാലേ അവരെ കീഴ്പ്പെടുത്താൻ പറ്റുകയുള്ളൂ. എന്ത് തന്ത്രം ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ടാണ് കൊടുക്കല്, കൊള്ളല്, പിന്നെന്താ എടുക്കല്, വാങ്ങല് എന്നെല്ലാം പറയുന്നത്. ഏതോ വഴി ഉപയോഗിക്കാം ആഭിചാര പ്രവൃത്തികളുടെ, അതായത് നമ്മൾ ചെയ്യുന്ന ആഭിചാരമാണ്. എന്തെല്ലോ തന്ത്രം ഉപയോഗിച്ചിട്ട് നമ്മളെ ശത്രുവിനെ ആ കാലഘട്ടത്തിൽ നമുക്ക് എതിരായിട്ട് തിരിയുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. അതിന് അവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്കാരെ സമീപിക്കേണ്ടി വരും, അവരെ തൃപ്തിപ്പെടുത്തേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം അത് അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങൾ, രാത്രി ഉറങ്ങാൻ തന്നെ പറ്റൂല, ചിലപ്പം പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല. ഇതിനെല്ലാം വഴി എന്താണ്? മറു ആഭിചാര പ്രവർത്തനം ചെയ്യുക തന്നെ. അവർ ചെയ്യുന്നതിനെ തടുക്കാനുള്ള വഴികൾ ഏതെല്ലാമാണോ പ്രായോഗികമായിട്ടുള്ളത് അത് ഉപയോഗിക്കുക. അതിന് ഇന്നെന്നൊന്നുമില്ല, ഏതും ആകാം. എന്നിട്ട് അവരെ ഒന്ന് ഒതുക്കി നിർത്തുക. ഇപ്പോൾ ചിലപ്പോൾ ആ അയാൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ തലവനെ പിടിച്ചിട്ട് നമ്മൾ ചിലപ്പം അയാളോട് ഇനി അവനെതിരായിട്ട് ചെയ്തതിനെ നിന്നെ എടുത്ത് പിരിച്ചു വിടുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏതോ തന്ത്രം നമുക്ക് ഉപയോഗിക്കാം. അതിലൂടെ ഇന്ദ്രനും തീക്ഷ്ണമാക്കും ആ പാശം. അങ്ങനെ അയാളെ ബന്ധിക്കണം. പിന്നെ അയാൾക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കണം. അല്ലാതെ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കുടിച്ചോണ്ടൊന്നും കാര്യമില്ല. അതില്ലാതെ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫീസിലെ പ്രശ്നങ്ങളായിരിക്കും. തലവേദന, ഉറക്കം കിട്ടുക, ഡോക്ടറെ എനിക്ക് തലവേദന ഉറക്കം കിട്ടുന്ന അയാൾ ഉറക്കാൻ മരുന്ന് തരും. അതുകൊണ്ട് രോഗം മാറും. പ്രശ്നം എന്താണ്? ഓഫീസിലുള്ള പ്രശ്നങ്ങളാണ്. അതിനുള്ള വഴി എന്തേ ഉള്ളൂ? ആ ഉദ്യോഗസ്ഥനെ പ്രശ്നം ഉണ്ടാക്കുന്നവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒതുക്കി നിർത്തുക. യുദ്ധത്തിൽ ഈ അഗ്നി അതിൻ്റെ പാശത്താൽ അവരെ ബന്ധിക്കട്ടെ എന്ന് പറയാണ്. ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ശത്രുക്കളെ നമുക്കെതിരായി തിരിയുമ്പോൾ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ നമ്മൾ ഒരു മറുതന്ത്രം പ്രയോഗിക്കുകയാണ്. അതിന് നേരിട്ട് പോയിട്ട് അവനെ അടിച്ച് ശരിയാക്കാതെ ഇന്നത്തെ കാലം നടക്കുന്നില്ല, പോലീസ് വന്ന് പിടിച്ചോണ്ട്. അതിൻ്റെ തന്ത്രങ്ങൾ തന്നെയാണ് ഉപയോഗം. അതിനാണ് ആഭിചാരം എന്ന് പറയുന്നത്. അത് എന്ത് വഴിയും നമുക്ക് ബുദ്ധിപരമായിട്ട് എന്ത് വഴിയും ഉപയോഗിക്കാം. അതിന് ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്ന വഴികൾ തന്നെയാണ്, അതെല്ലാം ആഭിചാരങ്ങളാണ്. അപ്പോൾ അവിടെയും നമ്മൾ ഊർജമാണ് പ്രയോഗിക്കുന്നത്. നമ്മൾ ഓരോ എന്തൊക്കെ ആ കർമ്മം ചെയ്തിട്ട് ഒന്ന് ഇറങ്ങി തിരിച്ചിട്ട് അഗ്നിയും വേണമല്ലോ, ഊർജം വേണമല്ലോ. എന്നിട്ട് ഒരു പാശം കൊണ്ട് എന്ത് വേണം? അവരെ ബന്ധിക്കണം. അങ്ങനെ ബന്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ തീരും.